മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന്റെ കീച്ചമ്പറമ്പിൽ വീട്ടിലെത്തി പരിശോധന നടത്തുകയാണ് SIT. 12 മണിയോടെ ഒരു ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള 7 അംഗ സംഘമാണ് ആറന്മുള ക്ഷേത്രത്തിന് പടിഞ്ഞാറേ നടയിലുള്ള വീട്ടിൽ പരിശോധന നടത്തുന്നത്. നിർണായക വിവരങ്ങൾ ലഭ്യമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിലാണ് ഇപ്പോൾ ഈ പത്മകുമാറിന്റെ വീട്ടിൽ SIT സംഘം പരിശോധന നടത്തുന്നത്. 12 മണിയോടെയായിരുന്നു ഇത്തരത്തിൽ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള 7 അംഗ സംഘം ആറന്മുളയിലെ വീട്ടിലെത്തി പരിശോധന നടത്തിയത്. ഗൂഢാലോചന നടത്തിയത് ഇത്തരത്തിൽ ആറന്മുളയിലെ വീട്ടിൽ നിന്നാണെന്നുള്ള SITക്ക് ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ അന്വേഷണത്തിനായി ഇപ്പോൾ വീട്ടിൽ പരിശോധന നടത്തുന്നത്. SITയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. പത്മകുമാർ നിലവിൽ റിമാൻഡിൽ കഴിയുകയാണ്. നിർണായകമായ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്, കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വീട്ടിൽ പരിശോധന നടക്കുന്നത്. 12 മണിയോടെയാണ് ഇത്തരത്തിൽ പരിശോധന ആരംഭിക്കുന്നത്. ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള 7 അംഗ സംഘമാണ് ആറന്മുളയിലെ എ പത്മകുമാറിന്റെ വീട്ടിലെത്തി ഇപ്പോൾ പരിശോധന നടത്തുന്നത്. സ്വർണ്ണ കവർച്ചയിൽ അടക്കം എ പത്മകുമാറിന് പങ്കുണ്ട് എന്ന് SIT കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പിന്നീട് എ പത്മകുമാറിനെ 14 ദിവസത്തെ റിമാൻഡിൽ വിടുന്നു കോടതി. ഇപ്പോൾ ഇതാ 12 മണിയോടെ എ പത്മകുമാറിന്റെ കീച്ചമ്പറമ്പിലെ വീട്ടിലെത്തിയാണ് SIT പരിശോധന നടത്തുന്നത്. നിർണായക രേഖകൾ കണ്ടെത്തുകയോ അല്ലെങ്കിൽ തെളിവുകൾ ശേഖരിക്കുകയാണ് SITയുടെ നീക്കം എന്ന് തന്നെയാണ് കരുതുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചയിലാണ് കേസിലാണ് ഇത്തരത്തിൽ പത്മകുമാറിന്റെ വീട്ടിൽ ഇപ്പോൾ SIT സംഘം പരിശോധന നടത്തുന്നത്. 7 അംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. ആറന്മുളയിലെ വീട്ടിലെത്തിയാണ് പരിശോധന നടത്തുന്നത്. നിർണായകമായ വിവരങ്ങൾ ശേഖരിക്കാനാണ് ഇത്തരത്തിലൊരു പരിശോധനയിലേക്ക് SIT കടക്കുന്നത് എന്ന് തന്നെയാണ് കരുതുന്നത്.